Kerala രാഷ്ട്രീയത്തിൽ നിലവിലെ ഏറ്റവും വലിയ ബ്രേക്കാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. CPIയുടെ നിർണായക തീരുമാനം പുറത്തു വന്നിരിക്കുന്നു. 24 ഈ വാർത്ത ആദ്യമായി ബ്രേക്ക് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്തിന്റെ ബിഗ് ബ്രേക്ക്. CPI മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നു എന്ന തീരുമാനമാണ് CPIയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കടുത്ത നടപടിയിലേക്ക് CPI പോകും എന്ന സൂചന നേരത്തെ ഉണ്ടായിരുന്നു. രാവിലെ മാധ്യമപ്രവർത്തകരോടൊക്കെ CPI നേതാക്കൾ സംസാരിക്കുമ്പോൾ അവരുടെ ശരീരഭാഷയും അവർ പറഞ്ഞ വാചകങ്ങളുമൊക്കെ കടുത്ത നടപടിയിലേക്ക് CPI പോകും എന്ന് വ്യക്തമായ സൂചന നൽകിയിരുന്നതാണ്. ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ സുപ്രധാന തീരുമാനമെടുത്തിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ ഈ തീരുമാനം തിരുത്തുന്നത് വരെ പങ്കെടുക്കേണ്ടതില്ല, CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കേണ്ടതില്ല. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമാണ് ഈ തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കാര്യം മുഖ്യമന്ത്രിയെയും LDF കൺവീനറെയും അറിയിക്കുന്നതിനുള്ള തീരുമാനവും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിട്ടുണ്ട്. 27-ാം തീയതി ആലപ്പുഴയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്ന് സെക്രട്ടേറിയറ്റ് യോഗം അംഗീകരിക്കേണ്ടതുണ്ട്. ഏതായാലും CPIയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലേക്ക് CPIയുടെ പ്രവർത്തകരിൽ നിന്ന്, CPIയുടെ അണികളിൽ നിന്ന്, CPI വിശ്വാസികളിൽ നിന്നൊക്കെ വലിയ സമ്മർദ്ദം നേതൃത്വത്തിന് നേരിടേണ്ടി വന്ന വിഷയമാണ് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട്. നേരത്തെ തന്നെ CPIM ആ നിലയിലുള്ള CPI എതിർപ്പ് ഈ പദ്ധതിയോട് ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ മന്ത്രിസഭാ യോഗത്തിലോ ഇടതുമുന്നണി യോഗത്തിലോ ചർച്ച ചെയ്യാതെ PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നതിന് ഏകപക്ഷീയമായി CPIM തീരുമാനിച്ചതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള CPIയുടെ ഈ പ്രകോപനത്തിന് കാരണം. മുമ്പും പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളിലുമൊക്കെ ബ്രൂവറി വിഷയത്തിലടക്കം CPIയും CPMും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ അന്നൊക്കെ CPIയുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതെ CPIM ആ നിലയിലുള്ള CPIM എടുക്കുന്ന തീരുമാനങ്ങൾ അത് നടപ്പാക്കുന്നതിനുള്ള തീരുമാനവുമായി അന്ന് CPIM മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIക്കുള്ള ശക്തമായ എതിർപ്പ്, ആ ശക്തമായ എതിർപ്പിന്റെ ഭാഗമായി ഇപ്പോൾ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. CPIയുടെ ഏറ്റവും നിർണായകമായ തീരുമാനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം യോഗ തീരുമാനങ്ങൾ അറിയിക്കാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ പ്രേക്ഷകരെ CPIയുടെ ഈ യോഗ തീരുമാനം 24 അറിയിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്തിന്റെ ബിഗ് ബ്രേക്ക്. CPIയുടെ തീരുമാനം മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുക എന്നതാണ്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട സർക്കാർ തീരുമാനം പിൻവലിക്കുന്നത് വരെ ഇനി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനം ഇപ്പോൾ CPI എടുത്തിരിക്കുന്നു. പന്തിനി CPIM കോർട്ടിലാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.